പ്രിയപ്പെട്ടവരെ, നമ്മുടെ ടെക്നോളജി അണ്ണൻ വീണ്ടും ചിലതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. സംഭവം നമ്മളെ സുഹരി ഉസ്താദ് മൂപ്പരെ ടെക്നോളജിക്കൊരു മറുപടി കൊടുത്തിരുന്നു, അൻസാർ സുഹരി. അപ്പോൾ അദ്ദേഹത്തിനിക്ക് മറുപടി പറഞ്ഞിട്ടാണ് ഇയാൾ വന്നിട്ടുള്ളത്. ആ മറുപടി പറഞ്ഞ് അദ്ദേഹം വന്നതിൽ എന്തൊക്കെയാണ് പറയുന്നത് എന്ന് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. അതിൽ മൂപ്പര് പറയുന്നുണ്ട്, മുസ്ലിം സമൂഹം ഇവിടെ നമ്മുടെ ഹിന്ദു സുഹൃത്തുക്കളുടെ ചില കാര്യങ്ങൾക്കൊക്കെ എതിരാണ്. എനിക്ക് എൻ്റെ ടെക്നോളജി അണ്ണനോട് പറയാനുള്ളത്, നമുക്കൊക്കെ ആ മുസ്ലിം സുഹൃത്തുക്കളുണ്ട്. ഞങ്ങളുടെ ഇടയിൽ നീ ഹിന്ദു ആണ്, ഞാൻ മുസ്ലിമാണ്, അങ്ങനത്തെ ഒരു ഭേദവ്യത്യാസമൊന്നുമില്ല. ഞങ്ങളൊക്കെ സുഹൃത്തുക്കളാണ്, അയൽവാസികളാണ്, നാട്ടുകാരാണ്. പക്ഷേ ആ ഒരു നന്മയെയും ആ ഒരു സൗഹൃദത്തെയും നൈസായിട്ട് അങ്ങോട്ട് തച്ചൊടക്കുന്ന വർത്താനാണ് നിന്നെ പോലെയുള്ള ആളുകൾ പറയുന്നത്. ഇവിടെ ഏത് മുസ്ലിമാണ്, അതല്ലെങ്കിൽ ഏത് മതക്കാരനാണ് ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും തടസ്സം പറയുന്നത് എങ്കിൽ അവരെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അവരാണ് സാമൂഹ്യ ദ്രോഹികൾ. ഇവിടെ അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളൊന്ന് നോക്കുങ്ങൾ.
നിങ്ങൾ ഈ നാട് മുഴുവൻ വയലെന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടാക്കിയിട്ട് മുസ്ലിം സമൂഹത്തെ ഉദ്ധരിക്കാൻ നടന്നപ്പോൾ ഹൈന്ദവരായിട്ടുള്ള ഒരു സന്യാസിമാരും ഇതുപോലെ ഇറങ്ങി വന്ന് ഒരു ഒരു ഗ്രാമത്തിൽ കൂടാനോ അല്ലെങ്കിൽ ഇതുപോലെ എന്താ ഉള്ള കാര്യങ്ങൾ ഇതുപോലെ ചെയ്യണമെന്ന് വിളിച്ചു പറയാനുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ വരുമ്പോൾ നിങ്ങൾക്കത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തോന്നുകയാണ്.
എൻ്റെ ടെക്നോളജി അണ്ണ, ഇവിടെ ഹിന്ദു മതത്തിൽപ്പെട്ട സന്യാസിമാരോ അതല്ലെങ്കിൽ അവരുടെ പുരോഹിതന്മാരോ ഹിന്ദു മതത്തിലെ നന്മകളും അതിൻ്റെ കാര്യങ്ങളും അവരുടെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് ഏത് മുസ്ലിമാണ് തടസ്സം നിൽക്കുന്നത്? ഞങ്ങളാരും അതിന് തടസ്സം നിൽക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് അവരവർ ചെയ്യട്ടെ. അത് നിങ്ങളുടെ കൂട്ടത്തിൽ അങ്ങനെയാണ്, അതല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംവിധാനം ഇല്ല എന്ന് കരുതിയിട്ട് ഞങ്ങളെ മെക്കെട്ട് കയറിയിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ മറ്റൊന്ന്,
ഒരു ഹൈന്ദവന്റെ ഒരു സംഘടനയുടെ നേതാവ് അയാൾ വന്നിട്ട് പറയാണ്, എല്ലാ ഹൈന്ദവരും ഈ പറയുന്ന നവമിക്ക് നിങ്ങളുടെ ആയുധങ്ങൾ പൂജ വെക്കണം. ആയുധം മീൻസ് നിങ്ങൾ ജീവിക്കാൻ ഉപയോഗിക്കുന്ന എന്തോ അത്, അതാണ് നിങ്ങളുടെ ആയുധം. അത് ചിലപ്പോൾ കത്തിയാവാം, കാട് വെട്ടാൻ പോകുന്ന ആളാവാം, ചിലപ്പോൾ കൈക്കോട്ടാവാം, മഴുവാവാം, തോക്കാവാം. നിങ്ങളൊരു മിലിറ്ററിക്കാരാണെങ്കിൽ തോക്കാണല്ലോ നിങ്ങളുടെ ആയുധം. പോലീസാണെങ്കിലും ആയുധം തോക്കാണ്. ലാത്തിയാവാം, ബുദ്ധിയാവാം, പേനയാവാം, പുസ്തകമാകാം, അങ്ങനെ എന്തും. ഒരു റഫറി ആണെങ്കിൽ ആ വിസിൽ വരെ നിങ്ങൾ പൂജയ്ക്ക് വെക്കണം.
അതിലെന്താ ഉസ്താദ് തെറ്റ്?
ഈ പറഞ്ഞത് അൻസാർ സുഹരി ഈ പിന്നെ മഹാനവമി ആയുധ പൂജ അതിനൊക്കെ എതിരായിട്ട് സംസാരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. എന്തോ അറിയില്ല. പക്ഷേ ഇവിടെ ഈ ഒരു തെറ്റായ സന്ദേശം നിന്നെപ്പോലെയുള്ള ആളുകൾ സമൂഹത്തിന് കൊടുക്കുമ്പോൾ അതിന് ഒരു വ്യക്തത വരുത്തൽ ആവശ്യമുണ്ട്. ഞാൻ പറയട്ടെ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു ഒരു മതത്തിൻ്റെ ആളുകൾ അതല്ലെങ്കിൽ അതിൻ്റെ വക്താക്കൾ അവരവരുടെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, വിശ്വാസങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളതിൽ ഞങ്ങൾക്കാർക്കും യാതൊരു അനിഷ്ടവുമില്ല. അതിനെതിരായിട്ട് പ്രവർത്തിക്കില്ല, പ്രവർത്തിക്കാൻ പാടും ഇല്ല. ലക്കും ദീനുക്കും വലിയ ദീൻ, അതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. പിന്നെ വെറുതെ ഇങ്ങനത്തെ ഓരോന്നൊക്കെ ആയിട്ട് വന്ന് എന്തിനാണ് ഈ വർഗീയ വിഷം ഇങ്ങനെ തുപ്പുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.